ഹലോ, ബൺമസ്കിൻ്റെ ട്രെൻഡൊക്കെ ഏകദേശം ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. അപ്പം അടുത്ത trending item ആണ് ഈ കാണുന്നത്. ഇതിൻ്റെ പേരെന്താണ്? ബമ്പലീന. ഇനി പ്രൊണൗൺസിയേഷൻ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. ബാ.
പ്രൊണൗൺസിയേഷൻ നോക്കിയപ്പോൾ bomboloni നാട്ടോ കണ്ടിട്ടുണ്ടായിരുന്നത്. ഏതാ കറക്റ്റ് എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആദ്യം തന്നെ ഒരു ബൗളെടുക്കുക, അതിലേക്ക് ഈസ്റ്റ്, ഷുഗർ, പാല് എന്നിവ മിക്സ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ.
അതിനുശേഷം വേറൊരു ബൗളെടുക്കുക. ഞാനൊരു മൂന്ന് കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലോട്ട് ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ്, ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി.
ഒരു
പിന്നെ ബട്ടർ, പിന്നെ നേരത്തെ വെച്ചിട്ടുള്ള ഈസ്റ്റും പാലിൻ്റെ എല്ലാം മിക്സ് ചേർത്ത് കൊടുത്തിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കാം.
എത്രത്തോളം കുഴച്ചെടുക്കുന്നോ അത്രത്തോളം സോഫ്റ്റ് ആയിരിക്കും നമ്മുടെ ഡോ.
ഇനി അതൊരു മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം, ഒന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട്.
ആ സമയം കൊണ്ട് നമുക്ക് അതിലേക്കുള്ള ഫില്ലിങ്സ് റെഡിയാക്കിയിട്ട് എടുക്കാം. രണ്ട് എഗ് യോക്ക്, പിന്നെ വാനില എസൻസ്, ഷുഗർ, കോൺഫ്ലോർ അല്ലെങ്കിൽ കസ്റ്റാർഡ് പൗഡർ ആണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ ഇവിടെ കസ്റ്റാർഡ് പൗഡർ ആണ് ചേർത്ത് കൊടുക്കുന്നത്. മിക്കവരും കോൺഫ്ലോർ ചേർത്തിട്ടാണ് കണ്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ.
ആദ്യം കുറച്ച് പാലൊഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക, ആ ഒരു കട്ടകളൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്.
പിന്നെ
എത്രയാണോ പാൽ വേണ്ടത് അത്ര ഒഴിച്ചിട്ട്, ഫില്ലിങ്സിന് എത്രയാണോ വേണ്ടത് അത്ര ഒഴിച്ചിട്ട് ഇങ്ങനെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ കുറുക്കി കുറുക്കി എടുക്കുക കേട്ടോ. പിന്നെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്കും ആഡ് ചെയ്യാം. അതിനുശേഷം അത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പം തന്നെ നമ്മൾ ഡോ ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ടാവും. എന്നിട്ട് അത് മുറിച്ച് ഇങ്ങനെ റൗണ്ട് ഷേപ്പ് ആക്കിയിട്ട് ഒരു മുപ്പത് മിനിറ്റും കൂടി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട്
ഓയിൽ ഒഴിച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കണം. ഇത് ഏകദേശം നമ്മുടെ ഡോണറ്റിൻ്റെയൊക്കെ അളിയൻ അല്ലെങ്കിൽ അനിയനെല്ലായിട്ട് വരും.
ഇനി അത് നടുകെ ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് നമ്മുടെ ഫില്ലിങ്സ് നിറച്ചെടുക്കാം. ഞാൻ എൻ്റെ കയ്യിൽ പൈപ്പിംഗ് ബാഗ് ഇല്ലാത്തതുകൊണ്ടാണ് പാലിൻ്റെ കവറിലാക്കിയിട്ടുണ്ടായിരുന്നത്. നിങ്ങളെ കയ്യിൽ പൈപ്പിംഗ് ബാഗ് ഉണ്ടെങ്കിൽ അതിലാക്കിയാൽ മതി കേട്ടോ. നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? അടിപൊളി.
ഏകദേശം നമ്മുടെ ഡോണറ്റെല്ലാം കഴിക്കുന്ന പോലെ തന്നെയാണ്. പിന്നെ ട്രെൻഡിനൊപ്പം നമ്മളും അത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.